ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഫ്രഞ്ച് റവല്യൂഷനെ കുറിച്ചാണ്. ലോകചരിത്രത്തിൻ്റെ ഗതിയെ തന്നെ മാറ്റിമറിച്ച സുപ്രധാനമായ വിപ്ലവങ്ങളിലൊന്നാണ് ഫ്രഞ്ച് വിപ്ലവം. വിപ്ലവങ്ങളുടെ മാതാവ് അഥവാ മദർ ഓഫ് ഓൾ റവല്യൂഷൻസ് എന്നറിയപ്പെടുന്ന ഫ്രഞ്ച് വിപ്ലവത്തിന് ലോകചരിത്രത്തിൽ ഇത്രയേറെ പ്രാധാന്യമുണ്ടാകാൻ കാരണമെന്ത്? എന്തെല്ലാം ഇമ്പാക്റ്റുകളാണ് ഫ്രഞ്ച് വിപ്ലവം ലോകചരിത്രത്തിൽ ഉണ്ടാക്കിയത്? ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പതിലെ ഫ്രഞ്ച് വിപ്ലവവും അതിലേക്ക് നയിച്ച രാഷ്ട്രീയ, സാമൂഹ്യ, സാമ്പത്തിക കാരണങ്ങളും നമുക്കിവിടെ വിശദമായി പരിശോധിക്കാം. രാഷ്ട്രീയപരമായി നോക്കുകയാണെങ്കിൽ രാജഭരണമാണ് ഇക്കാലത്ത് ഫ്രാൻസിലുണ്ടായിരുന്നത്. രാജാവിൻ്റെ ഇഷ്ടത്തിനും അനിഷ്ടത്തിനും അനുസരിച്ചാണ് ഭരണം മുന്നോട്ട് പോയിരുന്നത്. രാജാവിൻ്റെ കയ്യിലാണ് എല്ലാ പരമാധികാരവും ഉണ്ടായിരുന്നത്. രാജാധികാരം ദൈവികമാണ്, അല്ലെങ്കിൽ രാജാവിന് അധികാരം കൊടുത്ത് ദൈവം നേരിട്ടാണെന്ന് എന്ന് എല്ലാവരും വിശ്വസിച്ചിരുന്നു. അതുകൊണ്ട് രാജാവിനെ ആരും ചോദ്യം ചെയ്യാൻ പാടില്ല എന്നെല്ലാവരും വിശ്വസിച്ചു. പുരോഹിതവർഗം, ജന്മി, ഫ്യൂഡൽ പ്രഭുക്കന്മാർ എന്നിവരാണ് രാജാവിനെ ഭരണകാര്യത്തിൽ സഹായിച്ചിരുന്നത്. പതിനേഴാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലും പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിലും ഒരു യൂറോപ്പിൽ ഉദയം ചെയ്ത റിനൈസൻസ്, റിഫോർമേഷൻ, എൻലൈറ്റ്മെൻറ്റ് മൂവ്മെൻറ്റ്, നവോത്ഥാനം, മതനവീകരണ പ്രസ്ഥാനം, ജ്ഞാനോദയം എന്നിവ ജനങ്ങളെ ആഴത്തിൽ ചിന്തിക്കാൻ പ്രേരിപ്പിച്ചു. ശാസ്ത്രത്തിൻ്റെ വളർച്ച ആരംഭിക്കുന്നത് ഈ കാലഘട്ടത്തിലാണ്. പുരോഗമന ചിന്താഗതിക്കാരായ ധാരാളം ആളുകൾ രാജാധികാരത്തെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. നിരവധി ചിന്തകന്മാർ ഈ കാലഘട്ടത്തിൽ ഉദയം ചെയ്തു. മോണ്ടെസ്ക്യൂ, വോൾട്ടയർ, റൂസോ എന്നീ ചിന്തകന്മാരുടെ ആശയങ്ങൾ ജനങ്ങളെ ആഴത്തിൽ ചിന്തിക്കാൻ പ്രേരിപ്പിച്ചു. മനുഷ്യൻ ജനിക്കുന്നത് സ്വതന്ത്രനായിട്ടാണ്, പക്ഷേ അവൻ എവിടെയും ചങ്ങലയിലാണ് എന്ന റൂസോയുടെ വാക്കുകൾ ജനങ്ങൾക്ക് വളരെയധികം ഇൻസ്പിരേഷൻ നൽകി. ബൂർബൺ ഡൈനാസ്റ്റി എന്ന രാജവംശമാണ് ഇക്കാലത്ത് ഫ്രാൻസ് ഭരിച്ചിരുന്നത്. സ്വന്തം സുഖജീവിതത്തിന് മാത്രം പ്രാധാന്യം നൽകിയ അവരുടെ ഭരണം ജനങ്ങളെ കടക്കെണിയിലേക്ക് നയിച്ചു. രാജാക്കന്മാർ എപ്പോഴും യുദ്ധത്തിൽ ഏർപ്പെടുന്ന ഒരു പ്രവണതയാണ് ഉണ്ടായിരുന്നത്. യുദ്ധത്തിന് വേണ്ടി ജനങ്ങളിൽ നിന്ന് ഭാരിച്ച നികുതി ഈടാക്കി. ഈ സമയത്തെ യുദ്ധങ്ങളിലെല്ലാം ഫ്രാൻസ് തോൽക്കുകയാണ് ഉണ്ടായത്. ഇത് രാജ്യത്തെ കടക്കെണിയിലേക്ക് നയിച്ചു. ഈ കാലഘട്ടത്തിൽ ഭരണം നടത്തിയിരുന്ന Louis fourteenth, Louis fifteenth, Louis sixteenth എന്നീ രാജാക്കന്മാർ അഴിമതി നിറഞ്ഞതും സ്വേച്ഛാധിപത്യപരവുമായ ഒരു ഭരണമാണ് കാഴ്ചവെച്ചത്. Louis fourteenth I am the state, ഞാനാണ് രാഷ്ട്രം എന്നാണ് പ്രഖ്യാപിച്ചത്. താനാണ് പരമാധികാരി, തനിക്ക് അതീതമായി വേറൊരു ശക്തിയുമില്ല എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. അതിനുശേഷം അധികാരത്തിൽ വന്ന ലൂയി ഫിഫ്റ്റീൻത് എനിക്ക് ശേഷം പ്രളയം എന്നാണ് പ്രഖ്യാപിച്ചത്. അതിനെ തുടർന്ന് അധികാരത്തിലേറിയ ലൂയി സിക്സ്റ്റീൻതിൻ്റെ വൈഫായ മേരി അന്റോയിനെറ്റ് വളരെ ഒരു ലക്ഷറി ലൈഫാണ് നയിച്ചിരുന്നത്. ജനങ്ങൾ ഭക്ഷണമില്ല എന്ന് പരാതി പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ബ്രെഡ് ഇല്ലെങ്കിൽ എന്ത്, നിങ്ങൾക്ക് കേക്ക് കഴിച്ചോളൂ, കേക്ക് ഉണ്ടല്ലോ.